ഹലോ, നമസ്കാരം. എല്ലാവർക്കും സർക്കാരിൻ്റെ പുതിയൊരു അറിയിപ്പിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സർവീസ് പെൻഷൻകാർക്ക് പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ നാലാം ഗഡു ഈ മാസം ഇരുപത്തിയാറിന് പെൻഷൻ അക്കൗണ്ടുകളിൽ എത്തും. അന്ന് അവധിയായതിനാൽ ഇരുപത്തിയേഴിന് തുക പിൻവലിക്കാം. നാല് ഗഡുക്കളായാണ് പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക സർക്കാർ പ്രഖ്യാപിച്ചത്. ആദ്യത്തെ ഗഡുവിനൊപ്പം ഡി ആർ കുടിശ്ശിക കൂടി നൽകിയതിനാൽ ഉയർന്ന തുക ലഭിച്ചിരുന്നു. രണ്ടും മൂന്നും ഗഡുക്കളിൽ പെൻഷൻ കുടിശ്ശിക മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇക്കുറിയും അതേ തുക തന്നെയാണ് ലഭിക്കുക. നാലാം ഗഡു വിതരണം ചെയ്യുന്നതോടെ പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക മുഴുവനായിട്ടും തീരുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടതാണ്. സംസ്ഥാന സർക്കാരിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബജറ്റിനു ശേഷമുള്ള ആദ്യത്തെ പെൻഷൻ വിതരണമാണ് സംസ്ഥാനത്ത് പുരോഗമിക്കുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും വലിയ സാമ്പത്തിക ധനസഹായമായ വിധവാ വാർദ്ധക്യ ഭിന്നശേഷി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ, സർക്കാർ സഹായത്തോടു കൂടി വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്നവർ എന്നിവർക്ക് ഇരുപത്തിയാറ് ലക്ഷം പേർക്ക് ബാങ്ക് അക്കൗണ്ടിലേക്കും ഇരുപത്തിനാല് ലക്ഷം പേർക്ക് കൈകളിലേക്കും തുക എത്തിച്ചേരും. അഞ്ച് ഇനം പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്ക് വാർഡ് അടിസ്ഥാനത്തിലുള്ള ഭൗതിക സാഹചര്യ പരിശോധനയിൽ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറന്തള്ളപ്പെട്ട ആളുകൾക്ക് ഫെബ്രുവരി മാസത്തിലെ പെൻഷന് അർഹതയുണ്ടോ എന്ന് വരും ദിവസങ്ങളിൽ അറിയിപ്പ് ഉണ്ടാകും. ഫെബ്രുവരി മാസത്തിൽ ഗുണഭോക്താക്കൾക്ക് സാമൂഹിക സുരക്ഷാ പെൻഷനോടൊപ്പം ധനസഹായം എന്ന നിലയിൽ കേന്ദ്രവിഹിതം കൂടി എത്തിച്ചേരും. ഇരുപത്തിയഞ്ച് ലക്ഷം പേർക്കാണ് കേന്ദ്രവിഹിതം ലഭിക്കുക. അർഹതപ്പെട്ട ആളുകളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിലേക്കാണ് തുക എത്തിച്ചേരുക. ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ വിതരണം ഉടനെ തന്നെ വിതരണം പുരോഗമിക്കുന്നതാണ്. അതുപോലെ തന്നെ മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾ എത്രയും പെട്ടെന്ന് മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വിധവാ പെൻഷനും അവിവാഹിത പെൻഷനും കൈപ്പറ്റുന്ന സ്ത്രീ ഗുണഭോക്താക്കൾ നിങ്ങൾ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന സാക്ഷ്യപത്രം സർക്കാരിന് സമർപ്പിക്കണം. നിങ്ങളുടെ അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻറ്ററുകളിലോ അക്ഷയ കേന്ദ്രങ്ങൾ വഴി നിങ്ങളുടെ ആധാർ കാർഡ്, റേഷൻ കാർഡ്, ഭർത്താവിൻ്റെ മരണ സർട്ടിഫിക്കറ്റ്, നിങ്ങൾ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന വാർഡ് മെമ്പറുടെ സാക്ഷ്യപത്രം എന്നിവയുമായി നിങ്ങളുടെ അടുത്തുള്ള പഞ്ചായത്തിലോ മുനിസിപ്പ അക്ഷയ കേന്ദ്രങ്ങളിലോ ഓൺലൈൻ സർവീസ് സെൻറ്ററിലോ ചെന്ന് അപേക്ഷ നൽകി ആ സർട്ടിഫിക്കറ്റിൻ്റെ പകർപ്പും നിങ്ങളുടെ ആധാർ കാർഡിൻ്റെ പകർപ്പുമായി നിങ്ങളുടെ അടുത്തുള്ള പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ ചെന്ന് സമർപ്പിക്കണം. എങ്കിൽ മാത്രമേ, നിങ്ങൾ പുനർവിവാഹിതരല്ല എന്ന് തെളിഞ്ഞാൽ മാത്രമേ തുടർന്നുള്ള പെൻഷൻ തുകയും നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ എന്നുള്ള കാര്യം ഓർക്കണം. ഫെബ്രുവരി മാസത്തിൽ പെൻഷനിൽ കാര്യമായ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കാരണം ഇപ്പോൾ സർക്കാരിൻ്റെ കർശന പരിശോധന നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നിരവധി ആളുകൾ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറന്തള്ളപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ ഭൗതിക സാഹചര്യ പരിശോധനയിൽ പരിശോധിക്കുമ്പോൾ നമ്മൾ പെൻഷന് അർഹതയില്ല എന്ന് കണ്ടെത്തിയാൽ നമ്മൾ പെൻഷനിൽ നിന്ന് ഒഴിവാകും. അപ്പോൾ ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ അവർക്ക് ലഭിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ വരും ദിവസങ്ങളിൽ തീരുമാനം ഉണ്ടാകും. മാർച്ച് മാസം മുതൽ എന്തായാലും അവർക്ക് പെൻഷൻ തുക ഉണ്ടായിരിക്കുകയില്ല. അതുപോലെ തന്നെ കുടിശ്ശികയായിട്ടുള്ള മൂന്ന് മാസത്തെ പെൻഷൻ കുടിശ്ശികയും അവർക്ക് ലഭിക്കുമോ, അതായത് പുറന്തള്ളപ്പെട്ട ആളുകൾക്ക് കുടിശ്ശികയായത് ലഭിക്കുമോ ഇല്ലയോ എന്നും വരും ദിവസങ്ങളിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും കൃത്യമായ അറിയിപ്പ് ഉണ്ടായിരിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. വരും ദിവസങ്ങളിലെ വിശദമായ അറിയിപ്പിലേക്ക് നിങ്ങൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാ ദിവസത്തെയും സർക്കാരിൻ്റെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും ക്ഷേമ പെൻഷൻ വിതരണ തീയതിയുമായി ബന്ധപ്പെട്ട അറിയിപ്പും കുട്ടികളുടെ സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട അറിയിപ്പും അതുപോലെ തന്നെ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളും പി എം കിസാൻ സമ്മാൻ നിധിയുടെ വിശദമായ വിവരങ്ങളെല്ലാം ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.